ഹിമാലയൻ ഹോളിഡേയ്സ് കണ്ണൂർ അറിയപ്പെടുന്ന ഒരു യാത്ര പ്ലാൻ ചെയ്യുന്ന ടീം അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊച്ചിയിൽ നിന്നും അൻപത്തിയഞ്ച് പേരുമായി ജമ്മു കാശ്മീരിലേക്ക് ഒരു യാത്ര. ടീമംഗങ്ങളായ ഷൈൻ, ജുനൈദ് എന്നിവർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ കൊച്ചിയിൽ നിന്നും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ഞങ്ങൾ യാത്ര തിരിച്ചു. പതിനൊന്ന് മുപ്പതോടുകൂടി ഞങ്ങൾ ഹൈദരാബാദിൽ എത്തി. അവിടെ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ട് നാൽപ്പത്തഞ്ചിന് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തുവിട്ടു. അഞ്ച് അമ്പത്തഞ്ചോടുകൂടി ശ്രീനഗറിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഗൈഡുകളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോവുകയും അവിടെ വിശാലമായ സൗകര്യത്തോട് റെസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞങ്ങൾ യാത്ര തിരിച്ചു. ആദ്യമായി ഞങ്ങളുടെ യാത്ര ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു. വളരെ മനോഹരമായ മനസ്സിനെ മതിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. തുടർന്ന് നിഷാദ് ബാഗിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. തുടർന്ന് ഞങ്ങളുടെ യാത്ര ഹസ്രത് ബാദ് പള്ളിയിലേക്കായിരുന്നു, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥനാലയത്തിലേക്ക്. ജാതിമത ഭേദമന്യേ ഞങ്ങളെല്ലാവരും അവിടെ കയറുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഷാലിമാർ മുഗൾ ഗാർഡൻസിലേക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. തുടർന്ന് നമ്മുടെ ടീമിനോടൊപ്പം പ്യാരി മഹളിലേക്ക് പോവുകയും അവസാനം ഡാൽ ലേക്കിലുള്ള ഷിക്കാരി ബോട്ട് യാത്ര. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസം കൊണ്ട് ഇത്രയും ഭാഗം നമുക്ക് കവറേജ് കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന ഈ ട്രാവൽസിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അടുത്ത വിശേഷങ്ങളുമായി ഞങ്ങൾ നാളെ എത്തുന്നു. ടീം ഹിമാലയൻസ്.